ഈമാനുള്ളവരെ വിജയിക്കാൻ വേണ്ടി ക്ഷമ വേണം, സഹനം വേണം, സഹകരണം വേണം, സന്നദ്ധ പ്രവർത്തനം വേണം, ഭയവും ഭക്തിയും വേണം എന്നുണർത്തി. ഹറാമ് തിന്നരുത്, ഹറാമ് കഴിക്കരുത്, ഹറാം അനുഭവിക്കരുത്. Allah സുബ്ഹാനഹു വ തആല നിരീക്ഷിക്കുന്നുണ്ട് എന്ന പരമമായ ബോധം വേണം. ഈമാനുള്ളവരെ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി ആദരവ് വേണം, ഭക്തി വേണം, ഭയം വേണം. Allah വിലേക്ക് അടുപ്പിക്കുന്ന വസീലകൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തി ജീവിതത്തിൽ നിർവഹിക്കണം. വജാഹിദു ഫീ സബീലി, തിന്മകൾക്കെതിരെ, അധർമ്മങ്ങൾക്കെതിരെ, തോന്നിവാസങ്ങൾക്കെതിരെ ധർമ്മസമരം പ്രകടിപ്പിക്കുകയും വേണം. ഓരോ രാവിലെയും വൈകുന്നേരവും പതിനാറായിരം ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നു അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കുടുംബ പരമ്പരയിലെ ഏതേത് പ്രസിദ്ധ കണ്ണികളെയും എടുത്തു നോക്കൂ നിങ്ങൾ. കാരുണ്യ പ്രവർത്തനത്തിൻ്റെയും സാന്ത്വന പ്രവർത്തനത്തിൻ്റെയും ആശ്വാസ പ്രവർത്തനത്തിൻ്റെയും ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് അടർത്തിയെടുക്കാൻ കഴിയും. Allah സുബ്ഹാനഹു വ തആല ആ സാന്ത്വനത്തിൻ്റെ ജീവിതം, ആശ്വാസത്തിൻ്റെ ജീവിതം സ്വന്തം ജീവിതത്തിലൂടെ പ്രകടിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മനുഷ്യൻ സ്വാർത്ഥതയിലേക്ക് ചുരുങ്ങുമ്പോൾ ഈ സദസ്സിൽ മേളിച്ചവരോട് ആത്മാർത്ഥമായി സയ്യിദ് അവറുകൾ അനുസ്മരിച്ചുകൊണ്ട് കേൾപ്പിക്കുന്നത് മറ്റുള്ളവരുടെ ഗദ്ഗതങ്ങൾ അറിയാനും ആരാന്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനുമുള്ള വിശാലമായ മനസ്സെന്ന് നമുക്ക് വേണം. ശൈഖുനാ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവറുകൾ ഏറ്റവും ആദ്യമായി മക്കൾക്ക് പകർന്നു കൊടുക്കാറുള്ളൊരു ഹദീസുണ്ട്. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാനു തബാറക വ തആല ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ ശവ്വാൽ മാസവും മുത്തഅല്ലിമീങ്ങളായ മക്കൾക്ക് ദർസ് ഓതിക്കൊടുത്തു തുടങ്ങുമ്പോൾ സ്വഹീഹുൽ ബുഖാരി മുന്നിലുണ്ടെങ്കിലും ഏറ്റവും ആദ്യമായി ചൊല്ലിക്കൊടുക്കുന്ന ഹദീസ് അൽ ഹദീസുൽ മുസൽസലു ബിൽ അവ്വലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദീസാണ്. അൽ ഹദീസുൽ മുസൽസലു ബിൽ അവ്വലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദീസ്, അഥവാ റാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ തബാറക വ തആല ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ കാരുണ്യത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും പ്രവർത്തകരായി മാറുമ്പോൾ Allah സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്ന് ദയാദാക്ഷിണ്യത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, റഹ്മത്തിൻ്റെ മധുരം വർഷിക്കുന്നതാണ്. ശൈഖുനാ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവറുകൾക്ക് ആ ഹദീസ് ഏറ്റവും ആദ്യമായി പറഞ്ഞു കൊടുത്തത് മക്ക മുക്കറമയിൽ പോയ സമയത്ത് അലമുദ്ദീൻ അബുൽ ഫൈളി യാസീൻ ഫാദാനി റളിയല്ലാഹു അൻഹുവാണ്. അവരുടെ ഗുരുനാഥനോ അബ്ദുൽ ഖാദിർ തൊറാബുലസി മദനി റളിയല്ലാഹു അൻഹു, അവരുടെ ഗുരുനാഥനോ അൽ ഖതീബു ദിമഷ്ഖി റളിയല്ലാഹു അൻഹു, അവരുടെ ഗുരുനാഥൻ ഇബ്രാഹിമുൽ ബാജൂരി റളിയല്ലാഹു അൻഹു, അവരുടെ ഗുരുനാഥൻ മുഹമ്മദുൽ അമീറുൽ കബീർ റളിയല്ലാഹു അൻഹു, അവരുടേത് അഹ്മദുൽ ജൗഹരി റളിയല്ലാഹു അൻഹു, അവരുടേത് അബ്ദുല്ലാഹിൽ ബസരി റളിയല്ലാഹു അൻഹു, അവരുടേത് അശംസുൽ ബാബിലി റളിയല്ലാഹു അൻഹു, അവരുടേത് അഹ്മദുൽ ഹനഫി റളിയല്ലാഹു അൻഹു, അവരുടേത് അൽ ജമാൽ യൂസുഫ് റളിയല്ലാഹു അൻഹു, അവരുടെ ഗുരുനാഥൻ അൽ ബുർഹാൻ, അവരുടെ ഗുരുനാഥൻ അല്ലാമ വാസിത്തി റളിയല്ലാഹു അൻഹു, അവരുടെ ഗുരുനാഥൻ ഖതീബുൽ മൈബൂദി റളിയല്ലാഹു അൻഹു, അവരുടെ ഗുരുനാഥൻ അബുൽ ഫറജി അൽ ഹറാനി റളിയല്ലാഹു അൻഹു, അവരുടെ ശൈഖ് അബുൽ ഫറജിൽ ബക്കിരി റളിയല്ലാഹു അൻഹു, അവരുടേത് അബൂ സഈദ് നൈസാബൂരി റളിയല്ലാഹു അൻഹു, അവരുടെ ഗുരുനാഥൻ സിയാദി റളിയല്ലാഹു അൻഹു, അവരുടേത് ബസ്സാർ റളിയല്ലാഹു അൻഹു, അവരുടേത് അബ്ദുറഹ്മാൻ നൈസാബൂരി റളിയല്ലാഹു അൻഹു, അവരുടേത് സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു, അവരുടേത് അംർ ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു, അവരുടേത് അബൂ ഖാബൂസ് റളിയല്ലാഹു അൻഹു, അവരുടേത് അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. സ്വഹാബി വര്യനാണ്. അദ്ദേഹം പറയുന്നു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാനു തബാറക വ തആല ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ കാരുണ്യ പ്രവർത്തകരാവണം. വിനയാന്വിതമായി സാന്ത്വനത്തിൻ്റെ പ്രവർത്തകരായി ജീവിക്കുമ്പോൾ Allah സുബ്ഹാനഹു വ തആലയുടെ ആ കാരുണ്യത്തിൻ്റെ ദയാദാക്ഷിണ്യത്തിൻ്റെ മധുരം വർഷിക്കുന്നതാണ്. Allah വേ, ആ സ്വഭാവശീലം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഏതേത് അനുസ്മരണ വേദികളിലേക്ക് പോകുമ്പോഴും വിജയിച്ചവരുടെ വിജയമന്ത്രങ്ങൾ ആത്മാർത്ഥമായി ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമുക്ക് വേണം. അപ്പോഴാണ് അനുസ്മരണ വേദി സമ്പൂർണമാകുന്നത്. അപ്പോഴാണ് നമ്മുടെ ആ സദസ്സിലെ മേളനം സമ്പൂർണമാകുന്നത്. Allah വേ, ഈ സദസ്സിൽ പങ്കെടുത്തു പോകുമ്പോൾ ഞങ്ങളിലൊരു മാറ്റം നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളിലൊരു ആത്മീയമായ പുരോഗതി നൽകണേ അല്ലാ. വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. വിജയത്തിൻ്റെ മന്ത്രങ്ങൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പരാജയപ്പെടാൻ വേണ്ടി ആരും കഠിനാധ്വാനം ചെയ്യുന്നില്ല. പരാജയപ്പെടാൻ വേണ്ടി ആരും പരീക്ഷ എഴുതാറില്ല. പരാജയപ്പെടാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യാറില്ല. എല്ലാവരും അധ്വാനിക്കുന്നത്, എല്ലാവരും പരിശ്രമിക്കുന്നത്, എല്ലാവരും സമ്പത്ത് ചെലവഴിക്കുന്നത്, എല്ലാവരും ആരോഗ്യം ചെലവഴിക്കുന്നത് ആത്യന്തികമായി വിജയം വരിക്കാനാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധമായ ഖുർആനൊന്ന് മറിച്ചു നോക്കി, ലഅല്ലക്കും തുഫ്ലിഹൂൻ, തുഫ്ലിഹൂൻ എന്ന മനോഹരമായ പ്രയോഗം നന്നായൊന്ന് പഠിക്കാനും വിജയിച്ചവർ എന്ന് നമ്മുടെ കണ്ണിൽ കാണുന്ന ആളുകളെ ജീവിതം ആ ഒരു ലഅല്ലക്കും തുഫ്ലിഹൂന എന്ന പ്രയോഗവുമായി താരതമ്യം ചെയ്ത് നന്നായൊന്ന് ഉണർവിലേക്ക് കയറാനുള്ള മനസ്സ് നമുക്ക് വേണം. Allah സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ആലു ഇംറാനിലും സൂറത്തുൽ മാഇദയിലും സൂറത്തുൽ അറാഫിലും സൂറത്തുൽ അൻഫാലിലും സൂറത്തുൽ ഹജ്ജിലും സൂറത്തുൽ ജുമുഅയിലും സൂറത്തുൻ നൂറിലും നിരന്തരം കാണാൻ കഴിയുന്ന മനോഹരമായ പ്രയോഗമാണ് ലഅല്ലക്കും തുഫ്ലിഹൂൻ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ വിജയിക്കാൻ വേണ്ടി, നിങ്ങൾ വിജയിക്കുന്നവരാവും, നിങ്ങൾ വിജയിച്ചേക്കാം എന്നെല്ലാം അർത്ഥം കൊടുക്കാവുന്ന മനോഹരമായ പ്രയോഗമാണത്. വിശുദ്ധമായ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അത് പ്രയോഗിച്ചിട്ടുണ്ട്. സൂറത്തു ആലു ഇംറാനിൽ തന്നെ രണ്ടിടങ്ങളിൽ യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസാബിറു വറാബിതു വത്തഖുല്ലാ ലഅല്ലക്കും തുഫ്ലിഹൂൻ. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലുർ റിബാ അളആഫൻ മുളാഅഫ വത്തഖുല്ലാ ലഅല്ലക്കും തുഫ്ലിഹൂൻ. يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة وجاهدوا في سبيله لعلكم تفلحون. يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. فاذكروا آلاء Allah لعلكم تفلحون. يا أيها الذين آمنوا إذا لقيتم فئة فاثبتوا واذكروا الله كثيرا لعلكم تفلحون. يا أيها الذين آمنوا اركعوا واسجدوا واعبدوا ربكم وافعلوا الخير لعلكم تفلحون. فإذا قضيت الصلاة فانتشروا في الأرض وابتغوا من فضل Allah واذكروا الله كثيرا لعلكم تفلحون. وتوبوا إلى الله جميعا أيها المؤمنون لعلكم تفلحون. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ആലു ഇംറാനിലും സൂറത്തുൽ മാഇദയിലും സൂറത്തുൽ അറാഫിലും സൂറത്തുൽ ഹജ്ജിലും സൂറത്തുൽ ജുമുഅയിലും സൂറത്തുൻ നൂറിലും മറ്റുള്ള അധ്യായങ്ങളിലും കാണാൻ കഴിയുന്ന മനോഹരമായ പ്രയോഗം ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ വിജയിക്കാൻ വേണ്ടി, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി അതിൻ്റെ ആമുഖങ്ങളായി അതിൻ്റെ മുന്നോടികളായി പറഞ്ഞ വാക്കുകളൊന്നെടുത്തു നോക്കൂ നിങ്ങൾ. അത് നമുക്ക് വിജയിക്കാനുള്ള മന്ത്രങ്ങളാണ്.
യാ അയ്യുഹല്ലദീന ആമനൂ ഇസ്ബിറൂ വസ്വാബിറൂ വറാബിതൂ വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. ഈമാനുള്ളവരെ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി നന്നായി ക്ഷമയുള്ളവരാവണം, സഹനമുള്ളവരാവണം, നന്നായി സഹകരണശീല മനോഭാവമുള്ളവരാവണം, നല്ല സന്നദ്ധ പ്രവർത്തകരാവണം. Allah സുബ്ഹാനഹു വ തആല നോക്കുന്നുണ്ട് എന്ന പരമമായ ബോധവും വേണം. ഈമാനുള്ളവരെ വിജയിക്കാൻ വേണ്ടി ക്ഷമ വേണം, സഹനം വേണം, സഹകരണം വേണം, സന്നദ്ധ പ്രവർത്തനം വേണം, ഭയവും ഭക്തിയും വേണം എന്നുണർത്തി. അടുത്തായത്തിൽ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു റിബാ ളആഫൻ മുളാഅഫ വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. ഈമാനുള്ളവരെ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി ഹറാമ് തിന്നരുത്, ഹറാമ് കഴിക്കരുത്, ഹറാം അനുഭവിക്കരുത്. Allah സുബ്ഹാനഹു വ തആല നിരീക്ഷിക്കുന്നുണ്ട് എന്ന പരമമായ ബോധം വേണം. ഇനിയും കാണാം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗു ഇലൈഹിൽ വസീല വജാഹിദു ഫീ സബീലി ലഅല്ലകും തുഫ്ലിഹൂൻ. ഈമാനുള്ളവരെ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി ആദരവ് വേണം, ഭക്തി വേണം, ഭയം വേണം. Allah വിലേക്ക് അടുപ്പിക്കുന്ന വസീലകൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തി ജീവിതത്തിൽ നിർവഹിക്കണം. വജാഹിദു ഫീ സബീലി, തിന്മകൾക്കെതിരെ, അധർമ്മങ്ങൾക്കെതിരെ, തോന്നിവാസങ്ങൾക്കെതിരെ ധർമ്മസമരം പ്രകടിപ്പിക്കുകയും വേണം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ഈമാനുള്ളവരെ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി ലഹരി ഒഴിവാക്കേണ്ടതുണ്ട്. ചൂതാട്ടം പോലെയുള്ള കേവലമായ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, ഇടപാടുകൾ ഒഴിവാക്കേണ്ടതുണ്ട്. ശിർക്കിലേക്ക് എത്തിക്കുന്ന എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതെല്ലാം നിങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട് ഈമാനുള്ളവരെ വിജയിക്കാൻ വേണ്ടി. ഇനിയും കാണാം, ഫദ്കുറു ആല Allah, Allah വിൻ്റെ അനുഗ്രഹങ്ങളെയും നിഅമത്തുകളെയും ഈ പ്രാപഞ്ചിക ലോകത്തെ ജന്തുജാലങ്ങളിലൂടെ കളകളാരവം മുഴക്കി താരാട്ടുപാടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആറുകൾ, അരുവികൾ, പുഴകൾ, സമുദ്രങ്ങൾ, ജീവജാലങ്ങൾ എല്ലാത്തിനെയും പറഞ്ഞുകൊണ്ടും എല്ലാത്തിനെയും പരിഗണിച്ചുകൊണ്ടും എല്ലാത്തിനെയും ഓർത്തുകൊണ്ടുമുള്ള ആ വിജയം വരിക്കാനുള്ള ശ്രമം നിങ്ങളിൽ വേണം. നിഅമത്തിനെ അനുസ്മരിച്ചുകൊണ്ടും നിഅമത്തിനെ ഓർത്തുകൊണ്ടുള്ള ജീവിതം നിങ്ങൾക്ക് വേണം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്അഉ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ.
ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ഫൈദാ ഖുളിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർള് വബ്തഗൂ മിൻ ഫദ്ലില്ലാഹ് വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഈമാനുള്ളവരെ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി നിങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ വെള്ളിയാഴ്ച ദിവസങ്ങളെയും ആദരിക്കണം, പരിഗണിക്കണം, ഗൗനിക്കണം. ആദരിക്കണം, പരിഗണിക്കണം, ഗൗനിക്കണം. തീർന്നില്ല. വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. പശ്ചാത്താപ മനസ്സ് വേണം വിജയിക്കാൻ വേണ്ടി. യാ അയ്യുഹല്ലദീന ആമനു ഇർകഊ വസ്ജുദൂ വഅബ്ദൂ റബ്ബക്കും വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഈമാനുള്ളവരെ വിജയിക്കാൻ വേണ്ടി നന്നായി റുകൂഉ ചെയ്യണം, നന്നായി സുജൂദ് ചെയ്യണം, നന്നായി ഇബാദത്ത് ചെയ്യണം. വഫ്അലുൽ ഖൈറ, എന്തെല്ലാം നന്മകളുണ്ടോ ആ നന്മകളെല്ലാം ജീവിതത്തിൽ നിങ്ങൾ നിർവഹിക്കുകയും വേണം. വിജയിക്കാനാണ് ഈ പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഈമാനുള്ളവരെ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടി നല്ല ചങ്കൂറ്റവും നല്ല സ്ഥൈര്യവുമുള്ളവരായി തീരണം, ഭീരുക്കളായി നിപതിക്കരുത്. ഇങ്ങനെ വിശുദ്ധമായ ഖുർആനിലുടനീളം വിജയിച്ചവർ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട അല്ലെങ്കിൽ കൊണ്ടുവന്ന ധാരാളം മൂല്യങ്ങളും ധാരാളം കാര്യങ്ങളും വിശുദ്ധമായ ഖുർആനിലൂടെ ഉണർത്തിയത് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കണം, മറ്റുള്ളവർ അവരുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കണം. അനുസ്മരണ വേദികളുടെ ഏറ്റവും വലിയ മെസ്സേജ് നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവുക എന്നതാ. Allah സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം മാതാപിതാക്കളുടെ ചുമലിലാണ്. മാതാപിതാക്കളുടെ ചുമലിലാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. കാരണം ധർമ്മബോധത്തിൻ്റെ ആദ്യ പാഠശാല ആ മാതാപിതാക്കളാണല്ലോ. ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന മനോഹരമായ ഗ്രന്ഥത്തിൻ്റെ ആമുഖ ഭാഗത്ത് തന്നെ കാണാം, ഇന്ന അവ്വല വാജിബിൻ അലൽ അലൽ ആബാഇ വൽ ഉമ്മഹാത്ത്. മാതാപിതാക്കൾക്ക് ഏറ്റവും ആദ്യമായി നിർബന്ധമാകുന്ന കാര്യം, മാതാപിതാക്കൾക്ക് ഏറ്റവും ആദ്യമായി നിർബന്ധമാകുന്ന കാര്യം നിസ്കാരം കൊണ്ടുള്ള കൽപ്പനയോ ഹജ്ജ് കൊണ്ടുള്ള കൽപ്പനയോ നോമ്പ് കൊണ്ടുള്ള കൽപ്പനയോ അത്തരം സുകൃതങ്ങളെ കൊണ്ട് കൽപ്പനയോ അല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവ്, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസൗന്ദര്യം അല്ലാമ സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹു ആ വരി വിശദീകരിച്ചുകൊണ്ട് എഴുതി വച്ചത് കാണാം. മാതാപിതാക്കളുടെ ചുമലിൽ ഏറ്റവും ആദ്യമായി നിർബന്ധമാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും ജീവിതം, അവിടുത്തെ കുടുംബ പരമ്പരയോടുള്ള സ്നേഹം, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് രക്ഷിതാവിൻ്റെ ചുണ്ടിൽ നിന്ന് മക്കൾ പഠിച്ചെടുക്കണം, നുകർന്നെടുക്കണം. ഇന്ന് പക്ഷേ രക്ഷിതാക്കൾ ദുന്യാവിൻ്റെ രക്ഷിതാക്കളായി നിപതിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ദുന്യാവിൻ്റെ രക്ഷിതാക്കളായി നിപതിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം ദുന്യാവിൻ്റെ രക്ഷിതാക്കളുടെ ചുണ്ടിൽ നിന്ന് ഉദ്ഗളിക്കുന്ന ഒരു സമവാക്യമുണ്ട്: material education plus job plus salary equal to mere enthusiasm. ഭൗതികമായ വിദ്യാഭ്യാസം, അതിലൂടെ നല്ല ജോലി, അതിലൂടെ നല്ല കാശ്, അതുവഴി കേവലമായ സന്തോഷം, കേവലമായ ആനന്ദം, കേവലമായ പരമാനന്ദം. ദുനിയാവിൻ്റെ രക്ഷിതാക്കൾ മക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന സമവാക്യമാണത്. അഥവാ ഈ ലോകത്ത് സന്തോഷിക്കണം, ഈ ലോകത്ത് ആഡംബരം വേണം, ഈ ലോകത്ത് സുഖാസ്വാദനം വേണം. ആഡംബരത്തിൻ്റെ വാഹനം, ആഡംബരത്തിൻ്റെ കൊട്ടാര സമാനമായ വീട്, ആഡംബരത്തിൻ്റെ ജീവിതം. അതിന് മക്കളെ കയ്യിൽ കാശ് വേണം, ആ കാശിന് നല്ല ജോലി വേണം, ആ ജോലിക്ക് ഭൗതികമായ വിദ്യാഭ്യാസം വേണം, ആ ഭൗതികമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി ട്യൂഷൻ്റെ പേര് പറഞ്ഞോ, സ്പെഷ്യൽ ക്ലാസിൻ്റെ പേര് പറഞ്ഞോ, മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ, അതുപോലെ ധാർമ്മികമായ വിജ്ഞാനത്തിൻ്റെ കടയ്ക്കൽ കത്തിവെക്കാൻ ധൈര്യം കാണിക്കുന്ന ആധുനാധുനിക ലോകത്തെ രക്ഷിതാക്കളെ കാണാം. Allah സുബ്ഹാനഹു വ തആല ധർമ്മബോധം മക്കൾക്ക് പകർന്നു കൊടുക്കുന്ന മനോഹരമായ ജീവിതം നമുക്കെല്ലാവർക്കും Allah സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് നമ്മളടങ്ങുന്ന മാതാപിതാക്കളുടെ ചുണ്ടിൽ നിന്ന് മക്കൾ കേൾക്കേണ്ട സമവാക്യം spiritual education plus spiritual education plus good life plus awareness plus responsibility equal to ever enthusiasm. ആഖിറത്തെ ഓർമ്മിപ്പിക്കുന്ന മാതാപിതാക്കളുടെ ചുണ്ടിൽ നിന്ന് ഉദ്ഗളിക്കുന്ന നിറകളിക്കുന്ന മനോഹരമായ സമവാക്യമാണത്. അഥവാ ധാർമ്മികമായ ചുറ്റുപാട്, അതിലൂടെ നല്ല ജീവിതം, അതിലൂടെ ബോധമണ്ഡല വികാസം, അതുവഴി ഉത്തരവാദിത്വ നിർവഹണം, അതുവഴി നശിക്കാത്ത അഭംഗുരമായ അനശ്വരമായ ശാശ്വതമായ സന്തോഷം. ആഖിറത്തെ ഓർമ്മിപ്പിക്കുന്ന മാതാപിതാക്കൾ അവരുടെ മക്കളോട് പറയുന്നത്, മക്കളെ, പരലോകത്ത് സന്തോഷം വേണം, പരലോകത്ത് ആനന്ദം വേണം, പരലോകത്ത് ജഗന്നിയന്താവായ Allah സുബ്ഹാനഹു വ തആലയെ കാണണം, പരലോകത്ത് Allah വിനെ ദർശിക്കണം. സാദിഖുൽ മസ്ദൂഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് സഹവസിക്കാൻ കഴിയണം, സ്വർഗീയ ലോകത്ത് സഹവസിക്കാൻ കഴിയണം. അതിന് മക്കളെ ഉത്തരവാദിത്വം നിർവഹിക്കണം, അതിന് നല്ല ബോധം വേണം, അതിന് നല്ല ജീവിതം വേണം, അതിന് ആത്മീയമായ വിദ്യാഭ്യാസത്തിൻ്റെ മധുരം വേണം, ധാർമ്മികമായ ചുറ്റുപാട് വേണം. ഇത് ധർമ്മബോധമുള്ള ഉഖറവിയായ ചിന്തയുള്ള മാതാപിതാക്കളുടെ ചുണ്ടിൽ നിന്ന് മക്കൾക്ക് കേൾക്കാൻ കഴിയുന്ന സമവാക്യമാണ്.